Hello friends, welcome back to my channel. ഇന്ന് ഞാൻ Boba tea 3 വെറൈറ്റി ഫ്ലേവേഴ്സിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് മെൽറ്റഡ് ജാഗരിയാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. ഞാൻ ആദ്യമേ ഉരുക്കി വെച്ചാണ് Jaggery. ഇനി ഇതിലേക്ക് നമുക്ക് Tapioca starch വേണം. ഒരു 2 സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ കപ്പയുടെ സ്റ്റാർച്ച് തന്നെ എടുക്കണം. ഞാൻ കോൺഫ്ലവർ വെച്ചിട്ടും ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്, പക്ഷേ അത്രയങ്ങ് ശരിയായിട്ടില്ല. ഇപ്പോൾ എല്ലാം നന്നായിട്ട് മെൽറ്റായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇത് കുറച്ച് അടിയിലൊന്ന് കുക്കായി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു 3-4 മിനിറ്റ് ആയി കാണും. ഇനി ഞാനിത് ഗ്യാസ് ഓഫ് ചെയ്യുകയാണ്. എന്നിട്ട് നമുക്കിതിലേക്ക് കുറച്ചുകൂടെ Tapioca starch ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇതിപ്പോൾ നല്ല സ്റ്റിക്കി ആയിട്ട് ഇരിക്കുന്നത്. ഒന്ന് ചൂട് തണിയുന്ന സമയത്ത് നമുക്ക് കുറച്ചുകൂടെ പൊടിയിട്ട് ഇതൊരു ഡവ് രൂപത്തിലാക്കിയെടുക്കണം. ഞാൻ കുറച്ചുകൂടെ പൊടിയിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നന്നായിട്ട് കുഴച്ചിട്ട് ഒരു മാവ് രൂപത്തിലാക്കിയെടുക്കണം. ഇതിൻ്റെ മാവ് ഇപ്പോൾ ഇവിടെ റെഡിയാണ്. ഇനി നമുക്ക് ചെറിയ ചെറിയ ബോൾസായിട്ട് ഉരുട്ടിയെടുക്കണം. കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ പൊടി ഇട്ട് കൊടുക്കാം. ഞാനത് 2 പാർട്ടാക്കുകയാണ്. എന്നിട്ട് മറ്റേ ഭാഗം, ഉപയോഗിക്കാത്ത ഭാഗം നന്നായിട്ട് കവർ ചെയ്ത് വെക്കണം, ഇല്ലെങ്കിൽ ഡ്രൈ ആയി പോകാൻ ചാൻസ് ഉണ്ട്. നന്നായിട്ട് നമുക്ക് ഉരുട്ടി ചെറിയ ചെറിയ ബോൾസായിട്ട് മാറ്റിയെടുക്കാം.
ഇപ്പോൾ ഞാൻ ആ മാവെല്ലാം ഇവിടെ ഉരുട്ടി ബോൾസായിട്ട് എടുത്തിട്ടുണ്ട്. നമുക്കിത് ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട് കുറച്ച് ഫ്ലവറും കൂടെ ഇതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഒരു പാത്രത്തിലിവിടെ വെള്ളം ബോയിൽ ചെയ്യാൻ വെച്ചിരുന്നു. ആ ബോയിലായിട്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് ഈ ബോൾസൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒരു 5 മിനിറ്റ്സ് ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഈ ബോൾസൊക്കെ മുകളിലേക്ക് പൊങ്ങി വരും അത് കുക്കായി കഴിയുമ്പോൾ. ചൂടുവെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ അതൊക്കെ അടിയിൽ ഒട്ടിപ്പിടിച്ചിരിക്കാൻ ചാൻസ് ഉണ്ട്. ഇത് കുക്കാവുന്നതിനനുസരിച്ച് അത് മുകളിലേക്ക് പൊങ്ങി വന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ ഒരു 5 മിനിറ്റ്സ് കഴിയുമ്പം നമുക്കിത് കോൾഡ് വാട്ടറിലേക്ക് ഇട്ട് കൊടുക്കണം. ഇപ്പോൾ ഇതൊരു 5 മിനിറ്റ് കുക്കായിട്ടുണ്ട്. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യാണ്. ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു 2-3 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തൊരു 3-4 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കോൾഡ് വാട്ടറിലേക്ക് ഇട്ട് കൊടുക്കണം. ഞാൻ കുറച്ച് വെള്ളത്തിൽ ഐസ് ഇട്ടിട്ടുണ്ട്. അതിലേക്കാണ് നമ്മളിത് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. ഇനി ഞാനൊരു പാന് വെച്ചിട്ട് ഈ മെൽറ്റഡ് Jaggery കുറച്ചുകൂടെ ഒഴിച്ച് കൊടുക്കുകയാണ്. നമുക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ച ബോബാസ് ഇതിലോട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഇനി നേരത്തെ ഉണ്ടാക്കി വെച്ച ബോബാസൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ Boba teaക്ക് ആവശ്യമായ ബോബ പേൾസ് ഇവിടെ റെഡിയാണ്. ഇനി നമുക്ക് ജ്യൂസസ് ഉണ്ടാക്കിയെടുക്കണം. അതിനുവേണ്ടി ആദ്യമേ ഞാൻ ഉണ്ടാക്കുന്നത് ചിക്കു ഷേക്കാണ്. അതിനായി ഫ്രോസൺ ചിക്കു, കുറച്ച് മിൽക്ക്, കുറച്ച് Sugar ഇതെല്ലാം കൂടെ നന്നായിട്ട് അടിച്ചെടുക്കുകയാണ്.
ഈ Chikku shake നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? ഇതൊരു അടിപൊളി ടേസ്റ്റാണ് ഇതിന്. നിങ്ങളിതുവരെ കഴിച്ചിട്ടില്ലെങ്കിലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കണം, ഭയങ്കര ടേസ്റ്റാണ്. ഇനി നമുക്ക് Boba tea ഒന്ന് സെറ്റ് ചെയ്യാം. അതിനുവേണ്ടി 3 ഗ്ലാസ്സസ് എടുത്തിട്ടുണ്ട്. എല്ലാറ്റിലേക്കും ഞാൻ ഈ ബോബ പേൾസ് ഇട്ട് കൊടുക്കുകയാണ് ആദ്യം തന്നെ. അതിലേക്ക് ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ച Black tea ആണിത്. കുറച്ച് ചൂടുവെള്ളത്തിൽ തേയിലപ്പൊടിയും പഞ്ചസാരയും ഇട്ട് തിളപ്പിച്ചാണ്. ഞാൻ 2 ഗ്ലാസ്സിലേക്ക് ഒഴിക്കുന്നുള്ളൂ. മൂന്നാമത്തെ ഗ്ലാസ്സിൽ ഞാൻ വേറെ ജ്യൂസാണ് ഒഴിക്കാൻ പോകുന്നത്. ഇനി ആദ്യത്തെ ഗ്ലാസ്സിൽ നമുക്ക് കുറച്ച് മിൽക്കും കൂടെ ഒഴിക്കുകയാണ്. ഇനി അതിന്റെ മേലെ കുറച്ച് ഐസും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പം നമ്മുടെ ബോബ Milk tea ഇവിടെ റെഡിയാണ്. ഇനി അടുത്ത ഗ്ലാസ്സിലേക്ക് ഞാൻ Pomegranate ജ്യൂസാണ് ഉപയോഗിക്കുന്നത്. പൊമഗ്രനേറ്റും കുറച്ച് ഷുഗറും കൂടെ ചേർത്ത് അടിച്ചാണ്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് ഐസ് ഇട്ട് കൊടുക്കാം. Pomegranate Boba ടീയും ഇവിടെ റെഡിയാണ്. നമുക്ക് മൂന്നാമത്തെ കപ്പിലേക്ക് ഞാൻ നേരത്തെ അടിച്ചു വെച്ച Chikku ഷേക്കാണ് ഒഴിക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് ഐസ് ഇട്ട് കൊടുക്കുകയാണ്. അതിന്റെ മേലേക്ക് Chikku ഷേക്കും ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ 3 വെറൈറ്റി ബോബ ടീസ് ഇവിടെ റെഡിയാണ്. 2 ബോബ ടീയും ഒരു ചിക്കു മിൽക്ക് ബോബയാണ് ഞാനിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും ഇത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ചുരുങ്ങിയ ഇൻഗ്രീഡിയൻസ് മതി. Thank you for watching my channel.